പ്രവാസി മലയാളികളുടെ കൂട്ടായ്മയിൽ എയർ കേരള എന്ന പേരിൽ വിമാന സർവീസ് യാഥാർത്ഥ്യത്തിലേക്ക്. മലയാളി സംരംഭകർ രൂപീകരിച്ച സെഡ് ഫ്ലൈ ഏവിയേഷൻ സർവീസ് എന്ന കമ്പനിക്ക് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ എൻ ഒ സി ലഭിച്ചതായി കമ്പനി ചെയർമാനും പ്രവാസി വ്യവസായിയുമായ അഫി അഹമ്മദ് ദുബായിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സെറ്റ് ഫ്ലൈ ഏവിയേഷന് പ്രവർത്തനാനുമതിന്റെ ആദ്യഘട്ടമായ എൻ ഒ സി നേടിക്കഴിഞ്ഞു. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി എ ഒ സി അടക്കം നേടിയെടുത്തുകൊണ്ട് ഈ ഫ്ലൈറ്റ്സ്, ഈ എയർക്രാഫ്റ്റ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനും ഈ എയർലൈൻസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എയർ കേരള യാഥാർത്ഥ്യമാകുന്നതിലൂടെ കേരളത്തിന്റെ ടൂറിസം ട്രാവൽ രംഗത്ത് വിപ്ലവകരമായ മാറ്റമുണ്ടാവുമെന്നും കേരള പ്രവാസികളുടെ വിമാനയാത്രാ ക്ലേശങ്ങൾ വരും വർഷങ്ങളിൽ പരിഹരിക്കപ്പെടുമെന്നും Z fly aviation vice chairman Ayyub Kallada പറഞ്ഞു.
പ്രവാസികളുടെ ഒരു സ്വപ്നമായിരുന്നത്. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി പ്രവാസികൾ മുറവിളി കൂട്ടുന്ന ഒരു സംഭവമാണ് എയർ കേരള എന്നുള്ള സംഭവം. കാരണം അവരുടെ പിന്നെ പ്രത്യേകിച്ചും ലീവ് സമയത്ത് അവർക്ക് നാട്ടിലേക്ക് പോകാന്നുള്ള ഒരു വമ്പിച്ച ഒരു എന്താണ് ഒരു ഭാരമുള്ള സംഗതിയായിരുന്നു അത്. ഇതെല്ലാം അനുഭവിച്ച വ്യക്തികളെന്നുള്ള രീതിയിൽ നമുക്ക് ഇതിനോട് നല്ല കൺസേൺ ഉണ്ട്. ആ രീതിയിൽ തന്നെ ആയിരിക്കും ഇത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
തുടക്കത്തിൽ ടയർ ടു, ടയർ ത്രീ നഗരങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും സർവീസ്. ഇതിനായി മൂന്ന് എ ടി ആർ വിമാനങ്ങളായിരിക്കും ഉപയോഗിക്കുക. നിർമ്മാതാക്കളിൽ നിന്ന് വിമാനങ്ങൾ നേരിട്ട് സ്വന്തമാക്കി അധികം വൈകാതെ വിമാനങ്ങളുടെ എണ്ണം ഇരുപതാക്കി ഉയർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് കമ്പനിയുടെ പദ്ധതി. എയർ കേരള യാഥാർത്ഥ്യമായാൽ ഗൾഫ് നാടുകളിലേക്കും തിരിച്ചുമുള്ള മലയാളി പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രവാസികൾ നേതൃത്വം നൽകുന്ന കേരളം ആസ്ഥാനമായി വരുന്ന ആദ്യത്തെ വിമാന കമ്പനി എന്ന നിലയിൽ ഒട്ടനവധി പ്രത്യേകതകളുണ്ടെന്ന് അഫി അഹമ്മദ് പറഞ്ഞു. എയർ കേരള ഡോട്ട് കോം എന്ന ബ്രാൻഡിലാകും കമ്പനി സർവീസുകൾ നടത്തുക. പ്രവാസികൾ ഉൾപ്പെടെയുള്ള എല്ലാ മലയാളികളെയും ഇതിന്റെ ഭാഗമാക്കാൻ വേണ്ട കാര്യങ്ങൾ ആലോചനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മില്യൺ ദിർഹം നൽകിയാണ് എയർ കേരള ഡോട്ട് കോം എന്ന ഡൊമൈൻ കമ്പനി സ്വന്തമാക്കിയത്. വാർത്താ സമ്മേളനത്തിൽ company secretary Ashiq, general manager Safeer Mahmood, legal adviser Shihab Thangal എന്നിവർ സംബന്ധിച്ചു.